നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Tirurangadi നഗരസഭയിലെ വാർഡ് പതിമൂന്നിലെ കനുമ്പിൻ സെന്ററിൽ ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എൺപത്തിയെട്ടാം നമ്പർ അംഗനവാടിയുടെ മതിൽ മറിഞ്ഞു വീണതിനാൽ അപകടാവസ്ഥയിലായി. മതിൽ പുനർനിർമ്മിക്കാത്തത് കുട്ടികൾക്കും അധ്യാപകർക്കും ഭീഷണിയാവുകയാണ്. ഭയത്തോടെയാണ് ഇവിടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ചെറിയ കുട്ടികളായതിനാൽ മതിൽ വീണ ഭാഗത്തേക്ക് പോകരുതെന്ന് പറഞ്ഞാലും കുട്ടികൾ ആ വഴിക്ക് തന്നെ പോകും. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡായ വാർഡ് പതിമൂന്നിലാണ് അപകടാവസ്ഥയിലുള്ള അംഗൻവാടിയിലേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിവെള്ളത്തിനായി വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്യുവാൻ ടാങ്ക് വാങ്ങിവെച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇതുവരെ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടില്ല. അംഗനവാടിയുടെ മതിൽ അടിയന്തരമായി പുനർസ്ഥാപിച്ച് കുട്ടികൾക്ക് സൗകര്യം ഒരുക്കണമെന്നും കുട്ടികളുടെ ജീവന് സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹിക പ്രവർത്തകനും ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights Malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത് I C D S Malappuram ജില്ലാ ഓഫീസർക്ക് പരാതി നൽകി. Popular news, Tirurangadi.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.